പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലത്തെ എൻ്റെ ഭക്ഷണമാണ് കാണിക്കുന്നത്. രാവിലെ കുറച്ച് മീൻ വാങ്ങിച്ചു. വേറെ കറികളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ മീൻ കറി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അതിനായി വെട്ടി ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് മീൻ. പിന്നെ അതിന് വേണ്ട അരപ്പുകൾ തയ്യാറാക്കി. ഒരു സവാളയും ഒരു തക്കാളിപ്പഴവും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടെ കറിവേപ്പിലയും. അരപ്പിനാവശ്യമായ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഉലുവ, കൂടാതെ പുളിയും ഉപ്പും കൂടെ ചേർത്ത വെള്ളം, കടുക്, വെളിച്ചെണ്ണ ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റൗ കത്തിച്ചു. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്തു. കടുകും ഏകദേശം പൊട്ടിത്തുടങ്ങിയപ്പോൾ ഉലുവയും ഇട്ട് കൊടുത്തു. രണ്ടും കൂടെ പൊട്ടി വന്നപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് ഒന്നുകൂടെ ഇളക്കി വഴറ്റി. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ചെറിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതും ഇട്ട് കൊടുത്തു. അത് നന്നായി വഴന്നു വന്നപ്പോൾ തക്കാളിപ്പഴവും ഇട്ട് കൊടുത്തു. ഈ തക്കാളിപ്പഴവും സവാളയും വേകാനായിട്ട് ഒന്ന് നന്നായി വഴലാനായിട്ട് അടച്ചു കൊടുത്തു. അത് നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് വേണ്ട അരപ്പുകൾ ഇട്ട് കൊടുത്തു. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, സാധാരണ മുളക് പൊടി ഇത്രയും ഇട്ട് നന്നായൊന്ന് ഇളക്കി മൂപ്പിച്ചെടുത്തു. അതിനുശേഷം കറിയിലേക്കല്ല, സോറി, ഈ അരപ്പിലേക്ക് ഉലുവ ആവശ്യമായ ഉപ്പും വെള്ളവും കൂടെ ചേർത്തത് ഒഴിച്ചു കൊടുത്തു. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് നന്നായി ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ച് ഒന്നുകൂടെ അരപ്പൊന്ന് വെന്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്തു. കറിക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ചതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. കറിയിലേക്ക് സ്പൂണും കൊണ്ട് കഷ്ണങ്ങൾ ചെറുതായിട്ട് താത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കിയാൽ പൊടിഞ്ഞു പോകത്തില്ലേ അതിന്. പിന്നെ വീണ്ടും മീൻ കറി വേകാനായി അടച്ചു കൊടുത്തു. മീൻകറി ഏകദേശം തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് വാങ്ങി വെച്ചു. എന്നിട്ട് അതൊന്ന് അടച്ചു കൊടുത്തു. കുറേ കഴിഞ്ഞ് തുറന്ന് വിളമ്പി. ചോറും മീൻകറിയും മോരുകറിയും വെള്ളവും. ഇതാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.